ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയിലെ പുല്ലൂരം സ്ഥലത്ത് ചെറുകിഴങ്ങ് കൃഷി ചെയ്യുന്ന ശോഭനേച്ചിയുടെയും വാസേട്ടന്റെ 1 ഏക്കർ പറമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടാ ഇപ്പൊ എത്ര നാളായി ഈ കൃഷിയിലേക്ക് വന്നിട്ട്?
ഞങ്ങൾ ഇത് പാരമ്പര്യമായ ഒരു കൃഷിയാണ്. ചെറിയ കൃഷിക്കോടാണ് തുടങ്ങിയത്. ഈ വർഷം ഞങ്ങൾ ഇവിടെ ഇതിപ്പോൾ 4 വർഷമായി ഈ സ്ഥലം എടുത്ത് കുറേശ്ശെ കൃഷിമ്മ തുടങ്ങി. ഇപ്പം ഈ കൊല്ലം 2000 ചില്ലാൻ കട ചെറുകിഴങ്ങ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല മാർക്കറ്റിംഗ് ഉണ്ട്. നമുക്ക് കൊണ്ടുപോയി കൊടുക്കുക, അപ്പം തന്നെ പൈസ കിട്ടും. ഇതിപ്പോൾ 1 ഏക്കർ സ്ഥലത്താണ് ഇത് ചെയ്തേക്കണേ. 1 ഏക്കർ ഫുള്ളായിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വേറെ പറമ്പുകളുണ്ട്, അതിൽ വാഴയുണ്ട്, കുറച്ച് ചെറുകിഴങ്ങ്, കൊള്ളി, പയറ്. ഇനി പാടം 1 ഏക്കർ ഇപ്പം വേനൽക്ക് പയർ കുത്തും. അപ്പം ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ ഇവിടെ ടെൻഷനില്ല. ഈ ചെറുകിഴങ്ങ് കൃഷി എന്ന് പറഞ്ഞ പോലെ ടെൻഷനില്ല. ആകെ നമ്മൾ ചാണം ചാരം കൂടി കൂട്ടി പൊടിച്ച് ഫെബ്രുവരിയിൽ നടും. ഫസ്റ്റ് കിഴങ്ങ് ഫെബ്രുവരിയിൽ നട്ടാൽ ഇപ്പോൾ ഓണത്തിന് പറിക്കും. ഓണത്തിന് ഞാൻ വിളവെടുപ്പ് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മാർക്കറ്റിങ് ഞങ്ങൾക്ക് ഒരുമിച്ച് കൊടുക്കുമ്പോൾ മാർക്കറ്റിങ്ങിന് മോശം. അപ്പം ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ അങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. അതിന് ഒരറ്റം വലിയ കിഴങ്ങ്, ഏറ്റവും ചെറിയ കിഴങ്ങ്, അപ്പം അത് നനയ്ക്കുന്ന കിഴങ്ങ്, ഇത് നനയ്ക്കാത്ത കിഴങ്ങ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കൃഷി രീതി. കമ്പിക്കെട്ട് കാലക്കെട്ട് ഒക്കെ ആണ്. അപ്പം നമുക്കിതിന് ഉള്ളിക്കൂടെയൊക്കെ പോവാം. പണ്ട് അത് കൂട് കൂട്ടി വയ്ക്കാം. അപ്പം ആ രീതിയൊക്കെ മാറ്റി ഞങ്ങൾ പുതിയ മെത്തേഡുമേ ആണ് ഞാൻ കൃഷിനെ കൊണ്ട് നടക്കുന്നത്. ഇത് നഷ്ടസമാധാനമായിട്ട് നമുക്ക് വീട്ടിൽ കിടക്കാം. കാറ്റിന് പേടിക്കണ്ട, മഴേനെ പേടിക്കണ്ട. നമുക്ക് ആകെ പ്രകൃതി എന്ന് പറയാൻ ഇത് ഒന്നും ആകെ ഒരു പ്രശ്നമുള്ളത് എലിക്കേട് മാത്രമേ ഉള്ളൂ. അത് രണ്ടെണ്ണമൊക്കെ തിന്നും, പിന്നെ അവർ തിന്നില്ല. അത് ഇതിന് 100 കൂടുതലാണ്. വിറ്റാമിൻ ഉള്ള സാധനമാണ് ഇത്.
ചേട്ടാ, ഇതിന്റെ വളപ്രയോഗം എങ്ങനെയാണ് ഒന്ന് പറയാമോ?
പ്രയോഗം എന്ന് പറഞ്ഞാൽ ചാണം ചാരവും കൂടി പൊടിച്ച് നല്ല ഭസ്മം പോലെ ആക്കും. പൊടിച്ച് നമ്മൾ ഒരു ആവറേജ് ഒരു അര മുക്കാൽ കിലോത്തോളം കുഴിയിലിട്ട് കൊടുത്ത് കിഴങ്ങ് വെച്ച് മൂടി അങ്ങനെയാണ് കിഴങ്ങ് നടാം. പിന്നെ ഒരു മാസം കഴിഞ്ഞ് മുളക്കെ പൊന്തി ഒന്ന് 2-3 മാസം വരും ശരിക്കും പറഞ്ഞാൽ മുള കയറി വരുമ്പോഴേക്ക്. അപ്പോൾ നമ്മൾ ഒരു പൊടി വെണ്ണീർ ഇട്ട് കൊടുത്ത് ഒരു മണ്ണിടും. പിന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഈ കൊല്ലം വന്നപ്പോൾ ഞങ്ങൾ അത്ര കൂടി വരെ ചെയ്തല്ല, ഒറ്റ വളത്തമ്മ ആണ് പകരം. ഞങ്ങൾക്ക് ഇതൊരു കട പറിച്ച 1 കിലോ കിഴങ്ങാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടാറുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഒരു നല്ലൊരു പൈസ ഞങ്ങൾക്ക് കിട്ടും. ജോലി ഒക്കെ ഞാനും ഭാര്യയും കൂടിയ ഉള്ള കൃഷിയാണ്. അപ്പൊ ഞങ്ങൾ ഇത് വിട്ട് പുറമെ ചിലർക്ക് പണിക്ക് പോവും. അവിടെയും ചില കൃഷികൾ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കലും ചെയ്യലും ഉണ്ട്. കൃഷി വകുപ്പിന്റെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്കുണ്ട്. നല്ല റെക്കമെൻഡേഷൻ അവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഇരിഞ്ഞാലക്കുട ആയിരുന്നപ്പോഴും പുല്ലൂരായപ്പോഴും നല്ല രീതിയിലാണ് അവർ പോകുന്നത്. പിന്നെ ഈ പാടത്ത് വരുമ്പോൾ ഈ പറഞ്ഞ ചാണം ചാരം പൊടിച്ചിട്ടുള്ള വളങ്ങളാണ്. പിന്നെ വാഴയുണ്ട്. വാഴയ്ക്ക് രണ്ട് വളം ജൈവം തന്നെ കൊടുക്കും. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ ലേശം പാറ്റബോസ് ഇട്ട് കൊടുത്ത് അങ്ങനെ കുഴപ്പമില്ല. ഒരു 10 കിലോ ആവറേജ് കിട്ടാവുന്ന കായക്കൊല. അപ്പോൾ അധികം കൂലി കൊടുത്ത് ചെയ്യുന്ന പണികളില്ല, സ്വന്തമാണ് പണിയൊക്കെ ചെയ്യുന്നത്.
ചേച്ചിക്ക് ഇനി എന്താണ് പറയാനുള്ളത്?
അത് ഞങ്ങൾ ഈ കൃഷി ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ട് ഇരിങ്ങാലക്കുട ആത്മയുടെ കൃഷി പിള്ളേരുണ്ടല്ലോ, ഓഫീസർമാരുണ്ട് അവിടെ. അപ്പോൾ അവിടെ ചെന്ന് ഓഫീസിൽ ചെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ ഇവിടെ അന്വേഷിക്കാൻ വരും, ഞങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ നല്ല സപ്പോർട്ട് നൽകാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ നല്ലൊരു സഹായം കൂടി ഞങ്ങൾക്കുണ്ട്. പിന്നെ ഞങ്ങൾ മുരിയാട് പഞ്ചായത്തിൽ മുരിയാട് കൃഷിഭവനാണ് ഞാൻ ഇതിൻ്റെ മുരിയാടും ചെന്ന് അവിടെ ചെന്ന് കൃഷി ഓഫീസിൽ അവരോടും കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരും നല്ല സപ്പോർട്ടായിരുന്നു. അവരും ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. ഞങ്ങൾക്ക് അതിനുള്ള പ്രതിഫലമൊക്കെ കിട്ടി. അങ്ങനെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ലത് തന്നെയായിരുന്നു. എപ്പോഴും വിളിച്ചാലും രേഷ്മ എന്ന് പറഞ്ഞതും ഗ്രീഷ്മ ആയാലും നല്ല അഭിപ്രായങ്ങൾ പറയും. മറ്റു സാറന്മാരായാലും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോണു.
ഞങ്ങൾ ഇത് മുളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്ക് കാലുകൾ ഓരോ തോട് 2 വാരത്തിന് വെച്ചാണ് ഒരു വള്ളി, പ്ലാസ്റ്റിക് വള്ളി മേടിച്ച് ഞങ്ങൾ മുകളിലേക്ക് ഓരോ കമ്പി ഇട്ട്, അപ്പൊ കമ്പിമ കിടക്കും, ഒരു കാരണവശാലും താഴേക്ക് പോയില്ല. താഴേക്ക് പോകുന്ന എലിക്കേടുകൾ കളയെടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ട് ഇപ്പൊ ഇല്ല നമുക്ക് ഈ കമ്പി ഇട്ട് കഴിഞ്ഞാൽ. അത് നമുക്ക് 2 കൊല്ലത്തേക്ക് ഒരു കംപ്ലൈന്റും വരില്ല കമ്പിക്ക്. ഒരു കടും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് മറിച്ച് ഞാൻ കളക്കി കൊടുക്കും പിന്നെ അടുത്ത വിത്ത് വയ്ക്കുമ്പോൾ.
പിന്നെ 2 കടയ്ക്ക് ഒരു വള്ളി, കമ്പിമിക്ക് കയറി പോണ വള്ളി 2 കടയ്ക്ക് ഒരു വള്ളി, അങ്ങനെയാണ് ഞങ്ങൾ മുകളിലേക്ക് കൊടുക്കുന്നത് ഈ കമ്പിമിക്ക് പോണത്.
അങ്ങനെയാണ് കണക്കല്ലേ?
കണക്ക് ഇല്ല, അത് മണി 3 കട വെക്കാം, 2 കട വെക്കാം, അങ്ങനെ പോലെ നമുക്കൊരു 4 ആക്കാം, അങ്ങനെ കൂട് കൂട്ടി വെക്കുമ്പോൾ.
ആരെങ്കിലും സഹായത്തിനുണ്ടോ? ആരെങ്കിലും സഹായത്തിനുണ്ടോ?
ഇല്ല, ആരുമില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത്രയും നേരം എൻ്റെ ചാനലിൽ ഈ ചെറുകിഴങ്ങ് കൃഷിനെ കുറിച്ച് അറിവുകൾ പകർന്നു തന്ന ശ്രീ വാസേട്ടനും ശോഭനേച്ചിക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.